കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തു. കായംകുളം സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് ഭക്ഷണം വിതരണം ചെയ്തത്.
കായംകുളം നഗരസഭ 14-ാം വാർഡ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 100-ഓളം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം വിതരണം ചെയ്തത്. ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ കൌൺസിലർ അൻസാരി കോയിക്കലേത്ത് നിർവഹിച്ചു.
എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസം വൈകുന്നേരം ഇവിടെ എത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കഞ്ഞിയും പയറും അതുപോലെയുള്ള വസ്തുക്കളും ഭക്ഷ്യധാന്യങ്ങളും വിതരണം ചെയ്യുന്ന ചടങ്ങ് എല്ലാ ആഴ്ചയിലും തുടർന്നും നടക്കും. അതുപോലെ തന്നെ ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. കൊല്ലത്താണെങ്കിൽ പോലും ഒട്ടനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളത്ത് ഇത്തരത്തിലുള്ള ഒരു ശാഖ തുറന്ന് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ഒട്ടേറെ ചാരിറ്റി പ്രവർത്തനങ്ങൾ അവരുടെ കീഴിൽ നടക്കുന്നുണ്ട്.
സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ എസ് സുബിൻ അധ്യക്ഷത വഹിച്ചു. Trust secretary Sujathan, head nurse Sudha P, നഴ്സുമാരായ ശ്രീലത എൽ, ബിന്ദു എം എൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.